ഞാൻ അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാനോ തർക്കത്തിനൊന്നും പോകുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു സത്യം അതിൻ്റെ ഇടയിൽ പറഞ്ഞു, 98 സീറ്റ് UDFന് കിട്ടിയാൽ അദ്ദേഹം രാജിവെക്കുന്നു. അപ്പൊ 97 വരെ അദ്ദേഹത്തിന് യാതൊരു സംശയമില്ല. UDFന് നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് ചോദിച്ചു, ഉറപ്പായി പോകും. UDFനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും, പിന്നെ എന്നെ കാണില്ല. അത് ഞാൻ സമ്മതിക്കും, അത് ഞാൻ സ്വീകരിക്കും. അദ്ദേഹം മാറണ്ട. UDF 100-ലധികം സീറ്റ് കിട്ടിയാൽ അദ്ദേഹം രാജിവെക്കാന്ന് പറഞ്ഞാൽ അദ്ദേഹം രാജിവെക്കരുത്. അദ്ദേഹം ആജീവനാന്തം അവിടെ ഇരുന്നോട്ടെ. ഞാനും അദ്ദേഹമായിട്ട് മത്സരമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ ശ്രീനാരായണീയനാണ്, ശ്രീനാരായണ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാളാണ്, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി കൂടി ശ്രമിക്കുന്ന ഒരാളാണ്. അത് എന്നും അങ്ങനെ ഇരിക്കും. പക്ഷെ നാട്ടിലാരെങ്കിലും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ തുടങ്ങാൻ ആര് ശ്രമിച്ചാലും അതിനെ UDF നേരിടും. ഞങ്ങൾ വർഗീയത പറഞ്ഞല്ല വോട്ട് പിടിക്കാൻ ശ്രമിക്കും. ഞങ്ങൾ കേരളത്തെ രക്ഷിക്കും. ഈ തകർച്ചയിൽ നിന്ന് ഞങ്ങൾ കേരളത്തെ രക്ഷിക്കും. ഞങ്ങൾക്കതിന് പദ്ധതികളും പരിപാടികളും അത് ഞങ്ങൾ സമയത്ത് പ്രഖ്യാപിച്ച് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് നല്ല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരും.
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സതീശൻ വെള്ളാപ്പള്ളി പോരിൽ ആര് ജയിക്കും? ഈഴവരെ തള്ളി സതീശൻ തിരിച്ചടി വാങ്ങുമോ? വാചകമടിയിൽ ഒതുങ്ങി വെള്ളാപ്പള്ളി വീട്ടിലിരിക്കാൻ സാധ്യത. കേരളത്തിലെ പ്രമുഖ ഹൈന്ദവ സമുദായമായ ഈഴവരുടെ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് VD Satheesan. രണ്ടുപേരും തമ്മിൽ കുറച്ച് ദിവസമായി പരസ്പരം ചെളി വാരിയെറിഞ്ഞ് രസിക്കുകയാണ്. രണ്ടു കൂട്ടരും പരസ്പരം വെല്ലുവിളിയും നടത്തിയിരിക്കുന്നു. ഇരുവരുടെയും പ്രശ്നം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. വെള്ളാപ്പള്ളി ഈ കൂട്ടരെ തോൽപ്പിക്കും എന്ന് വീരവാദം മുഴക്കുകയാണ്. മറുവശത്ത് തങ്ങൾ ജയിച്ച് അധികാരത്തിൽ വരികയും വെള്ളാപ്പള്ളിയെ വീട്ടിലിരുത്തുകയും ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് സതീശനും പറയുകയാണ്. ഇതിൽ ആരാണ് ജയിക്കുക എന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അതെന്തായിരിക്കും എന്നത് മുൻകൂട്ടി പറയാൻ ഒരു ജ്യോത്സ്യനും കഴിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായ സംഘടനയായ SNDPയുടെ ജനറൽ സെക്രട്ടറി കസേരയിലിരിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടിലേറെയായി. വെള്ളാപ്പള്ളിയെ താഴെ ഇറക്കാൻ ഗോകുലം ഗോപാലനും കൂട്ടരും പലവട്ടം നോക്കിയെങ്കിലും ഒന്നും നടന്നില്ല. കൊലപാതക കേസുകളിൽ പോലും വെള്ളാപ്പള്ളിയുടെ പേര് ഈ വെള്ളാപ്പള്ളി വിരുദ്ധർ പറഞ്ഞു നടന്നിരുന്നു. എന്നിട്ടും ഒരു പോലീസും വെള്ളാപ്പള്ളിയുടെ വീട്ടിലേക്ക് എത്തിയില്ല. ഇതിന്റെ പിന്നിലെ രഹസ്യം എന്തെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. വെള്ളാപ്പള്ളി ഈഴവ സമുദായത്തിന്റെ നേതാവാണെങ്കിലും നാക്കിനും വാക്കിനും ഒരു സ്ഥിരതയുമില്ല. ഭരണത്തിൽ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ വെള്ളാപ്പള്ളി അവരെ പുകഴ്ത്തും. കോൺഗ്രസുകാർ അധികാരത്തിൽ വരുമ്പോൾ AK Antony എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണെന്നും കോൺഗ്രസ് നേതാക്കളാണ് നന്മയുള്ളവർ എന്നുമൊക്കെ ഒരു മടിയുമില്ലാതെ വിളിച്ചു പറയും. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് വെള്ളാപ്പള്ളി എവിടെയെങ്കിലും വോട്ട് കുത്തുവാൻ പറഞ്ഞാൽ ഈഴവർ അതൊന്നും അനുസരിക്കുന്ന പതിവ് കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിലും കണ്ടിട്ടില്ല. വെള്ളാപ്പള്ളിയുടെ തെറ്റായ കാര്യങ്ങളെ വിമർശിച്ചപ്പോൾ ആലപ്പുഴയിൽ ലോക്സഭയിലേക്ക് മത്സരിക്കാനെത്തിയ ഈഴവനും കോൺഗ്രസ് നേതാവുമായ VM സുധീറിനെ തോൽപ്പിച്ചേ അടങ്ങൂ എന്ന് വെള്ളാപ്പള്ളി വെല്ലുവിളിക്കുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ സുധീരൻ ജയിച്ചു. പിന്നീടും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ മറ്റ് സമുദായ നേതാക്കളെ സ്ഥാപനങ്ങളിലും മുടങ്ങാതെ കയറിയിറങ്ങുമ്പോൾ കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളി ഭവനത്തിൽ മാത്രം കയറാത്തത് എന്തെന്ന ചോദ്യം ന്യായമാണ്. പെരുന്നയിലും പാണക്കാടും മാത്രമല്ല, കേരളത്തിലെ കുരിശിരിക്കുന്ന അരമനകളിലും സതീശൻ കയറിച്ചെന്ന് മതമേധാവികളെ വണങ്ങാറുണ്ട്. ഇതെല്ലാം കാണുന്ന ഈഴവ സമുദായാംഗങ്ങൾ സതീശനോട് മുൻകാലങ്ങളിലില്ലാത്ത ഒരു അകലം പാലിക്കാൻ തീരുമാനിച്ചാൽ അതിന് കുറ്റം പറയാൻ കഴിയില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF അധികാരത്തിൽ വന്നില്ല എങ്കിൽ താൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വനവാസത്തിന് പോകും എന്നാണ് സതീശൻ വെള്ളാപ്പള്ളിയോട് വെല്ലുവിളിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളി ഒരു സമുദായത്തിൽ നേതാവ് മാത്രമാണ്. എന്നാൽ വി ഡി സതീശൻ കേരളത്തിലെ നിരവധി പാർട്ടികൾ ഒത്തുചേരുന്ന UDFനെ നയിക്കുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ സതീശൻ സാമുദായികമായും മതപരമായിട്ടും എല്ലാവരുമായി ഒരുമിച്ച് നീങ്ങാനുള്ള ശൈലിയാണ് കാണിക്കേണ്ടത്. സതീശൻ പറയുന്നത് സ്വന്തം മണ്ഡലമായ വടക്കൻ പരവൂരിൽ 55% ജനങ്ങളും ഈഴവരാണ് എന്നാണ്. അവിടെയാണ് ഞാൻ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത്. എന്നാൽ വടക്കൻ പരവൂരിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനെത്തി ആദ്യ തവണ ജയിച്ചു കഴിഞ്ഞപ്പോൾ പരവൂരിലെ നായർ സമുദായത്തെ അംഗീകരിച്ചുകൊണ്ട് ഈഴവ സമുദായത്തോട് പരസ്യമായ അവഗണന കാണിച്ച അനുഭവം അവിടെ പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ മത്സരത്തിൽ സതീശൻ പറവൂരിൽ തോൽക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളി നടേശൻ സമുദായ നേതാവാണെങ്കിലും ഒരു വ്യക്തിയാണ്. പ്രതിപക്ഷ നേതാവ് വ്യക്തി എന്നതിന് പകരം പലപ്പോഴും പരാമർശിക്കുന്നത് ഈഴവ സമുദായത്തെ മൊത്തത്തിലാണ്. ഈഴവ സമുദായത്തിൽ വെള്ളാപ്പള്ളിയെ അംഗീകരിക്കാത്ത നല്ലൊരു വിഭാഗം ജനങ്ങളുണ്ട്. എന്നാൽ ദിവസവും പ്രതിപക്ഷ നേതാവ് വെള്ളാപ്പള്ളി വിരുദ്ധത പ്രകടിപ്പിക്കുന്നതിൽ ഇവർക്ക് ഇഷ്ടക്കേടുണ്ട്. അത് വ്യാപകമാവുകയും സാമുദായികമായ ചിന്തകളിലേക്ക് മാറുകയും ചെയ്താൽ തിരിച്ചടി ആദ്യം നേരിടുക ഈഴവ സമുദായ ഭൂരിപക്ഷമുള്ള പറവൂരിൽ സതീശൻ തന്നെയായിരിക്കും. സാധാരണഗതിയിലും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതസാമുദായിക നേതാക്കൾക്ക് മുന്നിലെത്തി അവരുടെ സഹായം തേടുന്നത് കേരളത്തിൽ പുതിയ കാര്യമൊന്നുമല്ല. പ്രതിപക്ഷ നേതാവായ സതീശൻ മറ്റു പല സമുദായ കേന്ദ്രങ്ങളിലേക്കും യാത്ര നടത്തുമ്പോൾ ഈഴവ നേതാവായ വെള്ളാപ്പള്ളിയെ മാത്രം തള്ളി പറയുന്നത് വൈരാഗ്യ ബുദ്ധിയോടെയുള്ള പ്രവർത്തനമാണ്. ഈഴവ സമുദായത്തിന്റെ സംഘടനയായ SNDPയുടെ തലപ്പത്തിരിക്കുന്ന അത്രയും കാലം വെള്ളാപ്പള്ളി വലിയ നേതാവ് തന്നെയാണ്. അത് സതീശൻ കാണാതെ പോകരുത്. പല വിഷയങ്ങളിലും താൻ മാത്രമാണ് പഠിച്ചിട്ടുള്ളത് എന്ന രീതിയിൽ അഹങ്കാരത്തോടെ സംസാരിക്കുന്ന സതീഷിന്റെ ശൈലിയും ജനങ്ങൾക്ക് എതിർപ്പുണ്ടാക്കുന്നുണ്ട്. ഗുരുദേവ വചനം താൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് സതീശൻ പ്രഖ്യാപിക്കുമ്പോൾ വെള്ളാപ്പള്ളി അടക്കമുള്ള ഈഴവ നേതാക്കൾ അതൊന്നും പഠിക്കാത്തവരാണ് എന്ന ധ്വനിയാണ് പറയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയാണ് കേരളത്തിലെ UDFനെ നയിക്കുന്നതും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ നേതാക്കളുടെ സംസാരവും പ്രവർത്തനവും കൃത്യമായി പക്വതയോടെ ആയിരിക്കണം. മതന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷങ്ങളും ജനസംഖ്യയിലെ പ്രധാന ഘടകം തന്നെയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം തണൽ പറ്റി കേരളത്തിൽ അധികാരത്തിലെത്താൻ കഴിയില്ല എന്ന് സതീഷിനും തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിലെ ഈഴവ സമുദായാംഗങ്ങളെ കയ്യിലെടുക്കാൻ വെള്ളാപ്പള്ളി ഓരോ ഡയലോഗുകൾ ഇടയ്ക്കിടെ പുറത്തുവിടും. ഭൂരിപക്ഷ സമുദായങ്ങളെ രാഷ്ട്രീയ പാർട്ടികൾ അവഗണിക്കുന്നു എന്നാണ് വെള്ളാപ്പള്ളിയുടെ സ്ഥിരമായ പരാതി.
യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെയാണോ ഇതുവരെ ഉണ്ടായിട്ടുള്ളത് എന്ന് വെള്ളാപ്പള്ളി തന്നെ ആലോചിക്കട്ടെ. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷമാണ് കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുള്ളത്. ഏകദേശ കണക്കിൽ ഇപ്പോൾ വരെ 22,000 ദിവസങ്ങളാണ് കേരള രൂപീകരണത്തിന് ശേഷം കടന്നുപോയിരിക്കുന്നത്. ഇതിൽ 17,896 ദിവസവും കേരളം ഭരിച്ചത് ഹിന്ദു മുഖ്യമന്ത്രിമാർ ആണെന്നത് ചരിത്രം പറയുന്നുണ്ട്. കേരളത്തിൽ ജനാധിപത്യ സർക്കാരുകൾ രൂപപ്പെട്ട ശേഷം 81% ദിവസങ്ങളിലും ഭരണം നടത്തിയത് ഹിന്ദുക്കളായ മുഖ്യമന്ത്രിമാരായിരുന്നു. ജനസംഖ്യയിൽ 19% വരുന്ന ക്രിസ്ത്യാനികൾക്ക് മുഖ്യമന്ത്രി കസേരയിൽ അവസരം കിട്ടിയിരിക്കുന്നത് 4000 ദിവസം മാത്രമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ജനസംഖ്യയിൽ 26% വരുന്ന മുസ്ലിങ്ങൾക്ക് മുഖ്യമന്ത്രി കസേര കിട്ടിയത് ഇതുവരെ വെറും 50 ദിവസം മാത്രമാണ്. മുസ്ലിം ലീഗ് നേതാവായ CH Muhammad കോയയാണ് മുഖ്യമന്ത്രി കസേരയിൽ 50 ദിവസം ചുമതലയേറ്റത്. ഇതൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിലും നിയമസഭാ രേഖകളിലുമുണ്ട കാര്യമാണ്. വസ്തുത ഇതൊക്കെ ആയിരിക്കെയാണ് നാവനക്കുമ്പോഴെല്ലാം കേരളത്തിൽ ഈഴവർ അടക്കമുള്ള ഭൂരിപക്ഷ ഹിന്ദു വിഭാഗം അവഗണിക്കപ്പെടുന്നു എന്ന് വെള്ളാപ്പള്ളി പരാതിയുമായി സ്ഥിരം നടക്കുന്നത്. നന്ദി, നമസ്കാരം.